പൂപ്പാറ വേളാങ്കണ്ണിമാതാ പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ അമലോദ്ഭവ തിരുനാളിനും മരിയൻ കൺവെൻഷനും തുടക്കമായി. നാല് ദിവസങ്ങളായി നടക്കുന്ന അമലോദ്ഭവ തിരുനാളും കൺവെൻഷനും ഏഴാം തീയതി സമാപിക്കും. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് നരിതൂക്കിൽ കൊടിയേറ്റിയതോടെയാണ് തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായത്.
മുരിക്കുംതൊട്ടി സെന്റ് മരിയ ഗൊരേത്തി ദേവാലയത്തിന്റെ കീഴിൽ പൂപ്പാറയിൽ സ്ഥാപിച്ചിരിക്കുന്ന വേളാങ്കണ്ണി മാതാ പള്ളിയിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാളിനും മരിയൻ കൺവെൻഷനുമാണ് തുടക്കമായത്. നാല് ദിവസങ്ങളായി നടക്കുന്ന തിരുനാൾ ആഘോഷത്തിൽ മരിയൻ കൺവെൻഷൻ, തിരുനാൾ കുർബാന, അഭിഷേക ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, തിരുനാൾ സന്ദേശം, വാഹന വെഞ്ചരിപ്പ്, ജപമാല വാഹന റാലി എന്നിവ നടക്കും. ടൗൺ കുരിശുപള്ളിയിൽ നിന്നും ആരംഭിച്ച ജപമാല റാലിക്ക് ശേഷം വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് നരിത്തൂക്കിൽ കൊടിയേറ്റിയതോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഫാദർ ജെയിംസ് മാക്കിയിൽ, ബ്രദർ ബേബി ജോൺ എന്നിവർ മരിയൻ കൺവെൻഷൻ നയിക്കും. ഇടവക വികാരി ഫാദർ ജോസഫ് കോയിക്കൽ, കൈക്കാരന്മാർ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകും.